ഹായ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. 7 ദിവസത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് മുടി വളരാനായിട്ട് ഉള്ള ഒരു ടിപ്പ് ഞാൻ എക്സ്ട്രാ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ 7 ദിവസത്തെ വീഡിയോ മിസ് ചെയ്യരുത്. അപ്പോൾ നമ്മളിന്ന് 14 days hair growth challenge start ചെയ്യാനായിട്ട് പോവാണ്. ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ ഈ 14 ഡേയ്സ് കൊണ്ട് തന്നെ നിങ്ങളുടെ മുടി പനങ്കുല പോലെ വളരുമൊന്നുമില്ല. നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ട് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. തലയോട്ടിയിൽ ഉണ്ടാകുന്ന താരനും പ്രശ്നങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അത് ഞാൻ ഉറപ്പ് തരാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഈ ഹെയർ പാക്ക് മുടിക്ക് നല്ല തിക്നെസ് തോന്നിക്കാനും മുടിക്ക് നല്ല തിക്നെസ് വരാനൊക്കെ വളരെ നല്ലതാണ്. മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറ്റിയെടുക്കാനൊക്കെ വളരെ നല്ലതാണ്. ഒരു താളി രൂപത്തിലാണ് നമ്മളിന്ന് തയ്യാറാക്കി എടുക്കാനായിട്ട് പോകുന്നത്. അത്രയ്ക്ക് റിസൾട്ട് നിങ്ങൾക്ക് കിട്ടണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഹെയർ പാക്ക് ഇന്ന് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ 14 ഡേയ്സിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്, ഞാൻ എൻ്റെ ഹെയർ കട്ട് ചെയ്ത സമയത്ത് ഞാൻ ഏതൊക്കെ ഹെയർ പാക്കുകളാണ് യൂസ് ചെയ്തത്, എനിക്ക് മുടി കൊഴിച്ചിലുണ്ടായിരുന്ന സമയത്ത് ഞാൻ ഏതൊക്കെ ഹെയർ പാക്കുകൾ ഉപയോഗിച്ചപ്പോഴാണ് എനിക്ക് മുടി കൊഴിച്ചിൽ കുറഞ്ഞത്, ആ ഹെയർ പാക്കുകളൊക്കെ സെലക്ട് ചെയ്തിട്ടാണ് ഞാൻ ഈ 7 ദിവസം വീഡിയോ ഇടാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഇന്നൊരു ഹെയർ പാക്ക് മുടിയിൽ തേച്ച് കൊടുക്കാം. അതിനുശേഷം ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആദ്യം ഞാൻ എടുത്തിരിക്കുന്നത് ചെമ്പരത്തിയുടെ ഇലയാണ്. നാടൻ ചെമ്പരത്തിയുടെ ഇലയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ മുടിയുടെ ലെങ്ത്തും തിക്നെസ്സൊക്കെ അനുസരിച്ചിട്ട് ചെമ്പരത്തി ഇല എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് തുളസിയുടെ ഇലയാണ്. ഇവിടെ തുളസിയുടെ ഇലയൊക്കെ വെയിൽ കാരണം ഉണങ്ങിപ്പോയി. എന്നാലും എനിക്ക് അത്യാവശ്യം കുറച്ച് തുളസിയുടെ ഇല കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് പനിക്കൂർക്കയുടെ ഇലയാണ്. പനിക്കൂർക്കയുടെ ഇല എത്രത്തോളം ഇടുന്നോ അത്രയും നല്ലതാണ്. ജലദോഷം, തുമ്മൽ, അസ്വസ്ഥതകളൊന്നും ഉണ്ടാവില്ല ഈ തുളസിയുടെ ഇലയും പനിക്കൂർക്ക ഇലയൊക്കെ നമ്മൾ താളിയിൽ യൂസ് ചെയ്യുന്ന സമയത്ത്. ഇനി നമുക്ക് വേണ്ടത് അലോവേരയുടെ ലീഫാണ്. ചെറിയൊരു ലീഫ് എടുത്തിട്ടുള്ളൂ. അലോവേരയ്ക്ക് അലർജി ഉള്ളവർ ഇത് സ്കിപ്പ് ചെയ്തോട്ടോ. അലോവേരയിൽ നിന്ന് വരുന്ന ആ മഞ്ഞക്കറ കളഞ്ഞിട്ട് വേണേൽ ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. നമുക്ക് എല്ലാ ഇലകളൊന്നും കയ്യിലില്ല, തുളസി ഇലയില്ല, പനിക്കൂർക്ക ഇലയില്ല, ചെമ്പരത്തി ഇല മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ചെമ്പരത്തി ഇല മാത്രം ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് താളി ഉണ്ടാക്കിയിട്ട് തലയിൽ തേക്കാവുന്നതാണ്. നമ്മളിത് അരച്ചെടുക്കാനായിട്ട് വെള്ളം ഒഴിച്ചിട്ടല്ല അരച്ചെടുക്കുന്നത്, തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടാണ് കേട്ടോ അരച്ചെടുക്കാനായിട്ട് പോകുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടാനായിട്ട് ഞാൻ ഇതിലേക്ക് 2 ഇൻഗ്രീഡിയൻറ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാവരുടെ വീട്ടിലുള്ളതാണ് ചായപ്പൊടി. ഏത് ചായപ്പൊടി വേണമെങ്കിലും എടുക്കാവുന്നതാണ്. 1 ടേബിൾ സ്പൂൺ ചായപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് മുട്ടയാണ്. മുട്ടയുടെ വെള്ളയും മഞ്ഞയൊക്കെ എടുത്തിട്ടുണ്ട്. മണം ഇഷ്ടമില്ലാത്തവർ വെള്ളം മാത്രം എടുത്താൽ മതി. ഒന്നും കൂടി മിക്സിയിൽ ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇവിടെ ഭയങ്കര കാറ്റാണ്, കാറ്റും അതുപോലെ തന്നെ നല്ല വെയിലുമാണ് കേട്ടോ. മടി പിടിച്ചിട്ട് ആരും അരിച്ചെടുക്കാതെ തലയോട്ടിയിലൊന്നും തേച്ച് കൊടുക്കരുത്. ഹെയർ വാഷ് ചെയ്യുമ്പോൾ അത് ബുദ്ധിമുട്ടായിട്ട് വരും. അരിച്ചെടുത്തിട്ട് തന്നെ നിങ്ങൾ മുടിയിൽ തേച്ച് കൊടുക്കാവുള്ളൂ. കൂടുതലായിട്ടും താരനൊക്കെ ഉണ്ടാവുന്നത് തലയോട്ടിയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന അഴുക്കുകളൊക്കെ ഇരുന്നിട്ടാണ് താരൻ ഉണ്ടാവുന്നത്. നനഞ്ഞ മുടി കെട്ടി വെച്ചിട്ട് കിടന്നുറങ്ങുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് താരൻ ഉണ്ടാവുന്നത്. അപ്പോൾ ഞാൻ തലയോട്ടിയിലും മുടിയിലൊക്കെ കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മുടെ ഈ താളി തലയോട്ടിയിലും മുടിയിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇവിടെ ഭയങ്കര വെയിലാണ് കേട്ടോ. നമ്മൾ മുടിയിൽ താളിയൊക്കെ തേച്ചിട്ട് വെയിലൊന്നും കൊള്ളരുത്. വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ നമുക്ക് അലർജിയും തുമ്മലൊക്കെ ഉണ്ടാവും.
15 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് ഷാമ്പു ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഹെയർ വാഷ് ചെയ്തെടുത്തത്. കുറച്ച് വെള്ളത്തിൽ ഷാമ്പു മിക്സ് ചെയ്തിട്ട് വേണം ഹെയർ വാഷ് ചെയ്തെടുക്കാനായിട്ട്. അപ്പം നമ്മൾ ഉപയോഗിച്ച ഹെയർ പാക്കിൻ്റെ റിസൾട്ടാണ് ഇന്ന് ഞാൻ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഇന്നലെയാണ് ഞാൻ താളി തലയിലൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം വീഡിയോസിന് അനക്കമൊക്കെ ഉണ്ട് കേട്ടോ, അതൊന്നും ആരും മൈൻഡ് ചെയ്യേണ്ട, ക്ലിയർ കുറവൊക്കെ ഉണ്ടാവും. മോൾ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് ഞാൻ വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ, നിങ്ങളെ റിസൾട്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിട്ട് നാളെ വീഡിയോ ഉണ്ടാവില്ല, നാളത്തെ കഴിഞ്ഞായിരിക്കും വീഡിയോ ഉണ്ടാവുക. അപ്പം നാളെ നിങ്ങൾ ചെയ്ത് കൊടുക്കേണ്ട എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് രാത്രി തന്നെ ഒരു സ്പൂൺ ഉലുവ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നാളെ അത് അരിച്ചെടുത്തിട്ട് തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അരമണിക്കൂറെങ്കിലും തലയോട്ടിയിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ഹെയർ വാഷ് ചെയ്തെടുക്കാവുന്നതാണ്. ഷാമ്പു ഒന്നും യൂസ് ചെയ്യണ്ട കേട്ടോ. നിങ്ങൾ ഞാൻ പറഞ്ഞു തന്ന ഹെയർ പാക്ക് മാത്രം ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല. രാവിലെ നിങ്ങൾ എഴുന്നേറ്റ ഉടനെ തന്നെ ചെയ്യേണ്ട കാര്യം, മുടിയൊന്ന് അഴിച്ചിട്ട് മുടിയുടെ ജടയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഒരു പല്ലിനകലുള്ള കോമ്പ് യൂസ് ചെയ്ത് മുടി ഒന്ന് ചീകി കൊടുക്കുക. അതിനുശേഷം ഭദ്രമായിട്ട് മുടി പിന്നിയിട്ട് ഒന്ന് കെട്ടി വെക്കുക കേട്ടോ. ഇനി മസ്റ്റായിട്ടും രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഹെയർ വാഷ് ചെയ്ത് കഴിയുമ്പോൾ മുടിയൊക്കെ ഒന്ന് ഉണക്കിയെടുക്കണം. അതിനുശേഷം മുടിയുടെ ജട നന്നായിട്ട് നീക്കം ചെയ്യുക. മുടിയുടെ ജട കളയണ സമയത്ത് 2 ഡ്രോപ്പ് ഓയിലും കൂടെ കയ്യിലൊന്ന് തേച്ച് കൊടുത്തിട്ട് വേണം മുടിയുടെ ജട കളയാനായിട്ട്. അപ്പോൾ നന്നായിട്ട് മുടിയുടെ ജട നമുക്ക് കളഞ്ഞെടുക്കാനായിട്ട് പറ്റും. ഈ കാര്യങ്ങളും നിങ്ങൾ എല്ലാ ദിവസവും ഫോളോ ചെയ്യണം കേട്ടോ. മൂന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുമ്പ് നമ്മുടെ മുടിയുടെ ജട നന്നായിട്ട് നീക്കം ചെയ്യാം. അതിനുശേഷം പല്ലിനകലമുള്ള കോമ്പ് യൂസ് ചെയ്തിട്ട് നന്നായിട്ട് മുടി ചീകി കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ എങ്ങനെയാണോ ഡെയിലി മുടി കെട്ടി വെക്കുന്നത് ആ രീതിയിൽ മുടി കെട്ടി വെച്ചിട്ട് നിങ്ങൾക്ക് കിടന്നുറങ്ങാവുന്നതാണ്. അപ്പം നമ്മൾ 14 ഡേയ്സും ചെയ്ത് കൊടുക്കേണ്ട കുറച്ച് ഹെയർ മസാജ് കൂടിയുണ്ട്. അത് നിങ്ങൾ മുടങ്ങാതെ ഈ 14 ദിവസം ചെയ്ത് കൊടുക്കണം.
ഇതുപോലെ ഒരു കസാരയിൽ ഇരുന്നിട്ട് മുടി ഫ്രണ്ടിലേക്ക് കുനിച്ചിട്ടിട്ട് കൈവിരൽ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. കസാരയിൽ ഇരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, എഴുന്നേറ്റ് നിന്നിട്ടാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. മുടി ഫ്രണ്ടിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇതുപോലെ മസാജ് ചെയ്യുമ്പോൾ നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവും. മുടി നന്നായിട്ട് ഗ്രോത്തായിട്ട് വളരാനായിട്ട് ഇങ്ങനെ മസാജ് ചെയ്യുന്നത് ഹെൽപ്പ് ചെയ്യും.
ഇനി നിങ്ങൾക്ക് മുടി ഫ്രണ്ടിലേക്ക് ഇട്ടിട്ട് മസാജ് ചെയ്യാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഒരു കസാരയിൽ ഇരിക്കുക, ഒന്ന് റിലാക്സ് ആവുക. അതിനുശേഷം തലയോട്ടി ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മസാജ് നിങ്ങൾ മുടക്കരുത്. പിന്നെ നമ്മൾ ഡെയിലി ചെയ്ത് കൊടുക്കേണ്ട ഒരു മസാജ് എന്ന് പറഞ്ഞാൽ ഫിംഗേഴ്സ് ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് കൂട്ടി ഉരച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു 5 മിനിറ്റ് നിർബന്ധമായിട്ടും ഈ 14 ദിവസം നമ്മൾ ചെയ്യണം. നമ്മുടെ തലയോട്ടിയിൽ ഉണ്ടാവുന്ന ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ മുടി നന്നായിട്ട് ഗ്രോത്ത് ആയിട്ട് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും കേട്ടോ. 7 ദിവസത്തെ വീഡിയോയിൽ നമ്മൾ ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ടിപ്സ് പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ടിപ്സ് വന്നിട്ട് നമ്മൾ ഉപ്പും പഞ്ചസാരയൊക്കെ യൂസ് ചെയ്യുന്നവരാണ്. അപ്പം ഉപ്പ് നന്നായിട്ട് കുറയ്ക്കുക, അതുപോലെ തന്നെ പഞ്ചസാര കഴിവതും ഒഴിവാക്കുക. മുടി നന്നായിട്ട് കൊഴിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ പഞ്ചസാര നന്നായിട്ട് ഒഴിവാക്കുക. മുടി കൊഴിച്ചിലൊന്നുമില്ല എന്നുള്ളവരാണെങ്കിൽ പഞ്ചസാര ഒരു മീഡിയം ലെവലിൽ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ.
പിന്നെ നമ്മൾ ഈ ഹെയർ മസാജ് ചെയ്യുന്നതൊക്കെ നമ്മൾ സമയമെടുത്തിട്ട്, സമയമില്ലാത്തവരാണെങ്കിൽ സമയം എടുത്ത് ചെയ്യണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. രാത്രി നമ്മൾ കിടക്കുന്നതിന് മുമ്പാണെങ്കിലും നമുക്ക് ഹെയർ മസാജ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഫിംഗേഴ്സ് വെച്ചിട്ടുള്ള മസാജ് ഇത് മുടക്കരുത് കേട്ടോ. ഇത് നമ്മൾ ഡെയിലി ചെയ്യണം. നമ്മുടെ യൂട്യൂബ് ചാനലിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോയും കൂടെ ചെയ്യുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ധാരാളം വെള്ളം കുടിക്കുക, കഴിവതും നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നെ എത്രത്തോളം നമ്മൾ മുടിക്ക് വേണ്ടി 14 ദിവസം ചിലവഴിക്കുന്നോ അത്രയ്ക്ക് നല്ല റിസൾട്ട് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. നന്നായിട്ട് മുടി കെയർ ചെയ്യുക കേട്ടോ.
ടെൻഷനും കാര്യങ്ങളൊക്കെ ഒഴിവാക്കി വെച്ചിട്ട് നമ്മുടെ മുടി വളർത്തിയെടുക്കണമെന്നുള്ള തീരുമാനത്തോടു കൂടെ മുമ്പോട്ട് പോവുക. ഈ 14 ദിവസം നമുക്ക് ഒരുമിച്ച് മുമ്പോട്ട് പോകാം, മുടി വളർത്തിയെടുക്കാം.
അപ്പോൾ ഈ 7 ദിവസത്തെ വീഡിയോ നിങ്ങൾ മുടക്കാതെ കാണണം, എന്നാലേ നിങ്ങൾക്ക് മുടി വളരാനായിട്ടുള്ള ടിപ്സുകളൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ, thank you.